കടപ്ലാമറ്റം പഞ്ചായത്തിലെ കുടുംബശ്രീയുടെ ആഭിമുഖ്യത്തിൽ പൊന്നൂസ് പ്രൊഡ്യൂസർ ഗ്രൂപ്പ് പ്രവർത്തനം ആരംഭിച്ചു. കുടുംബശ്രീ അംഗങ്ങൾക്ക് സ്വന്തമായി ഒരു വരുമാനം ലക്ഷ്യമിട്ട് കാർഷിക ഉൽപ്പന്നങ്ങൾ സംഭരിച്ച് സംസ്കരിച്ച് മൂല്യവർദ്ധിത ഉൽപ്പന്നമായി വിപണിയിലെത്തിക്കുകയാണ് ലക്ഷ്യമെന്ന് സി ഡി എസ് ചെയർപേഴ്സൺ ഷഹന ജയേഷ് പറഞ്ഞു. ഇതുമൂലം കർഷകർക്ക് മെച്ചപ്പെട്ട വിലയും കുടുംബശ്രീ അംഗങ്ങൾക്ക് വരുമാനവും ലഭിക്കും.
ജില്ലാ മിഷന്റെ ആഭിമുഖ്യത്തിൽ നടത്തുന്ന ഒരു സംരംഭ പ്രവർത്തനത്തിലൊന്നാണ് നമ്മുടെ പ്രൊഡ്യൂസർ ഗ്രൂപ്പ് എന്ന് പറയുന്നത്. അത് ഉൽപ്പാദനം മുതൽ വിപണനം വരെ കുടുംബശ്രീ കർഷകരുടെ കൈകളിലൂടെ നടക്കുന്ന ഒരു സംവിധാനമാണ്. ഇരുപത് പേരടങ്ങുന്ന ഒരു ഗ്രൂപ്പാണ് പ്രൊഡ്യൂസർ ഗ്രൂപ്പിലുള്ളത്. അതിനകത്ത് നമ്മൾ നമ്മൾ കുടുംബശ്രീ ജില്ലാ മിഷനിൽ നിന്നും രണ്ടര ലക്ഷം രൂപ ഫണ്ട് അനുവദിച്ച് തരികയും ഒന്നര ലക്ഷം രൂപയുടെ ഇൻഫ്രാസ്ട്രക്ചർ നമുക്ക് മെഷീനറീസ് എടുത്തു. പിന്നെ ഒരു ലക്ഷം രൂപ അവർക്ക് വർക്കിംഗ് ക്യാപിറ്റലായിട്ട് കൊടുത്തുകൊണ്ടാണ് ഇത് തുടക്കമിടുന്നത്. നമ്മ കൃഷിക്കാരിൽ നിന്ന് ഉൽപ്പന്നങ്ങൾ സ്വീകരിച്ച് ഇവിടെ അത് പ്രൊഡക്റ്റ് സംസ്കരിച്ച് അതിന്റെ വിപണനം കുടുംബശ്രീകളിലേക്ക് കൈകളിലേക്ക് എത്തിക്കുന്ന ഒരു പ്രക്രിയയാണ് നടത്തപ്പെടുന്നത്. അതിനുവേണ്ടി നമുക്ക് shed M G N R E എസിന്റെ നേതൃത്വത്തിൽ വർക്ക് ഷെഡ് പണിത് തരികയും ബാക്കിയുള്ള സംവിധാനങ്ങളെല്ലാം പഞ്ചായത്തും ഏർപ്പെട്ട് നല്ല രീതിയിൽ തന്നെ നടത്തി തരികയും ചെയ്തു. അപ്പോൾ നമുക്ക് ഇന്നതിന്റെ ഉദ്ഘാടനം വളരെ നല്ല രീതിയിൽ തന്നെ നടത്തപ്പെടുകയാണ്. ഏറ്റവും അത് നല്ല രീതിയിൽ നല്ല ഒരു കോട്ടയം ജില്ലയിലെ ഏറ്റവും നല്ലൊരു സംരംഭമായിട്ട് മുന്നോട്ട് പോകട്ടെ എന്ന് ഞങ്ങൾ വളരെ പ്രതീക്ഷയോടുകൂടിയാണ് ഇതിന് തുടക്കം കുറിക്കുന്നത്.
ഇരുപത് അംഗങ്ങൾ ചേർന്ന ഗ്രൂപ്പാണ് കടപ്ലാമറ്റം പഞ്ചായത്തിലെ മൂന്നാം വാർഡിലെ കുണുക്കംപാറയിൽ ഫുഡ് പ്രോസസ്സിംഗ് യൂണിറ്റ് ആരംഭിച്ചത്. കുടുംബശ്രീ ജില്ലാ മിഷൻ മുഖേന ലഭ്യമാക്കിയ രണ്ടര കോടി രൂപയിൽ ഒന്നര കോടി ഉപയോഗിച്ച് ഡ്രയറും പാക്കിംഗ് സംവിധാനങ്ങളും സജ്ജീകരിച്ചു. തൊഴിലുറപ്പ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി ചെറുതെങ്കിലും സൗകര്യപ്രദമായ മുറിയും ഒരുക്കി. പൊന്നൂസ് പ്രൊഡ്യൂസർ ഗ്രൂപ്പിന്റെ ഉദ്ഘാടനം പഞ്ചായത്ത് പ്രസിഡന്റ് മത്തായി മാത്യു നിർവഹിച്ചു.
കടപ്ലാമറ്റം ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ കുടുംബശ്രീ ഒരു സംരംഭം ഇന്നിവിടെ ഏഹ്, ഉദ്ഘാടനം ചെയ്യുകയാണ്. അതിന്റെ ലക്ഷ്യം എന്ന് പറഞ്ഞാൽ കുടുംബശ്രീ ഏഹ്, യുവതികൾക്ക് അവർക്ക് ഒരു വരുമാനം കണ്ടെത്തുക എന്നുള്ള ലക്ഷ്യം ആണ് ഇതിന്റെ പിന്നിൽ. അത് മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കുകയും അതിലൂടെ വിപണനം നടത്തുകയും ചെയ്ത് ഒരു വരുമാനം ഉണ്ടാക്കിയെടുക്കുക, അതുപോലെ തന്നെ ഒരു മാതൃക സൃഷ്ടിക്കുക, സ്ത്രീകളുടെ ആ, അവർക്ക് ഒരു വരുമാനം ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ് ഇതിന്റെ ലക്ഷ്യം. ആ, ഇത് ആ, നമ്മുടെ കുടുംബശ്രീ നല്ല രീതിയിലാണ് നമ്മുടെ കടപ്ലാമറ്റം ഗ്രാമപഞ്ചായത്തിൽ പോകുന്നത്. ആ, തുടർന്നും നല്ല വിധത്തിൽ പോകുന്നതിന് വേണ്ടി മാത്രമാണ് ഇങ്ങനെയുള്ള ഒരു ആ, സംരംഭം ആരംഭിക്കുന്നത് എന്നാണ് ഈ അവസരത്തിൽ സൂചിപ്പിക്കാനുള്ളത്. ഈ ഭരണസമിതി ആ, കാലാവധി പൂർത്തീകരിക്കുന്ന ഈ കാലഘട്ടത്തിൽ ഏറെ അഭിമാനകരമായ ഒരു നിമിഷമായിട്ടാണ് ആ, ഞങ്ങൾ ഏവർക്കും, അതായത് ഈ ഭരണസമിതിക്കും ആ, മനസ്സിലാകുന്നത്. ഏറെ സന്തോഷം ഉള്ള ഈ സാഹചര്യത്തിൽ.
പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ജയ്മോൾ റോബർട്ട് അധ്യക്ഷയായിരുന്നു. ഷഹന ജയേഷ് പദ്ധതി അവതരണം നടത്തി. Block member Jeena Cyriac, standing committee ചെയർമാൻമാരായ സച്ചിൻ സദാശിവൻ, ബിൻസി Savio, Ancy Zacharia, ward member Jose Kodiyapurayidam, വിവിധ ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ, പഞ്ചായത്ത് secretary M S Shiny, assistant secretary Shailasree K N, C D S vice chairperson Pushpalatha Chacko, C D S ഭാരവാഹികളായ ജലജ റജി, ശൈല തങ്കപ്പൻ, മഞ്ജു ഷാജി തുടങ്ങിയവർ പ്രസംഗിച്ചു.